ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ചിന്നുവിനോട്
രുക്കു പറയുന്നുണ്ട്, അമ്പാട്ടെ വീട് പോലെ തന്നെ ഇത് സ്വന്തം വീടായിട്ട് കരുതണം. ആര്യ ഹോസ്റ്റലിൽ പോകാൻ ബാഗൊക്കെ പാക്ക് ചെയ്യുമ്പോഴാണ് ചന്ദ്രലേഖ എന്ന് പറയുന്നത്, നീ ഇവിടുന്ന് പോവരുത്, പോയി കഴിഞ്ഞാൽ പിന്നെ ചിന്നുവിനെ നിന്റെ അച്ഛൻ രാജകുമാരിയായി വാഴിക്കൂന്നൊക്കെ, ഇവിടെ നിന്ന് വേണം ചിന്നുവിനെ പുറത്താക്കാൻ എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അകത്ത് നിന്ന യുദ്ധം ചെയ്യേണ്ടത്. സത്യൻ ചിന്നുവിനെ കാണുന്നുണ്ട്. ഓ നീ വന്നോന്നും ചോദിച്ചാണ് ചെല്ലുന്നത്. ചിന്നുവിന് ഇപ്പം തന്നെ മനസ്സിലായിട്ടുണ്ട് സത്യനും ആര്യക്കും ഒന്നും ചിന്നു അവിടെ വന്നത് തീരെ ഇഷ്ടമായിട്ടില്ല എന്ന്. ചിന്നു ഡ്രസ്സൊക്കെ മാറിയിട്ട് അർച്ചനയെ ഫോൺ ചെയ്യുന്നുണ്ട്. ചിന്നുവിൻ്റെ ശബ്ദം കേൾക്കുമ്പോഴാണ് അർച്ചനയ്ക്ക് സമാധാനമാവുന്നത്. എന്നാലും അർച്ചനയ്ക്ക് നല്ല സങ്കടമുണ്ട്. അർച്ചന കരയുമ്പോൾ അച്ചു അടുത്തുനിന്ന് ആശ്വസിപ്പിക്കുന്നൊക്കെയുണ്ട്. മഞ്ജു രമ്യയോട് പറയുന്നുണ്ട്, ചേച്ചിയുടെ ഈ കരച്ചിലും പിഴിച്ചിലും നിർത്താൻ ഒരു വഴിയേ ഉള്ളൂ, മിക്കപ്പോഴും അത് അർച്ചനയ്ക്കെതിരായിട്ടുള്ള എന്തെങ്കിലും വഴി തന്നെയായിരിക്കും. ചന്ദ്രലേഖയോട് വിജയശങ്കർ പറയുന്നുണ്ട്, ഇപ്പം ചിന്നുവിനെ ഇങ്ങോട്ട് കൊണ്ടുവന്നത് ഒരു ടെസ്റ്റ് ഡോസ് ആയിട്ടാ. എന്തൊക്കെയാന്ന് പറഞ്ഞാലും ചന്ദ്രലേഖയ്ക്ക് തീരെ അംഗീകരിക്കാൻ പറ്റില്ല ചിന്നുവിനെ കൊണ്ടുവന്നത്. ചിന്നുവിനെ എത്ര ദിവസം അവിടെ പിടിച്ചു നിൽക്കാൻ പറ്റും എന്നുള്ളത് കാത്തിരുന്ന് കാണാം. വിജയശങ്കർ കഴിഞ്ഞാൽ പിന്നെ രുക്കുവിനും വിമലയ്ക്കും മാത്രമേ ചിന്നുവിനോട് കുറച്ചെങ്കിലും അവിടെ സ്നേഹമുള്ളൂ. ഇനിയിപ്പം ചന്ദ്രലേഖയും സത്യനും ആര്യയൊക്കെ കൂടി എങ്ങനെയൊക്കെ ചിന്നുവിനെ ദ്രോഹിച്ചെന്ന് പറഞ്ഞാലും ചിന്നു ആ കാര്യമൊന്നും വിജയശങ്കറിനോടും അർച്ചനോടും പറയുമെന്ന് തോന്നില്ല. പിന്നെ രുക്കു ആ വീട്ടിലുണ്ടെങ്കിൽ ഒന്ന് നോക്കിയും കണ്ട് നിൽക്കും. എന്ന് വെച്ചാൽ ഏത് സമയവും രുക്കുവിനെ നോക്കിക്കൊണ്ട് നിൽക്കാൻ പറ്റില്ലല്ലോ.